Hi friends, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മുടെ വീടിൻ്റെ കുറ്റിശയാണ്. പക്ഷെ കാര്യമായിട്ടൊന്നുമില്ല, കാരണം ആൾക്കാരൊക്കെ വന്നിട്ടുള്ള വീഡിയോസും സംഭവം നമുക്ക് എടുക്കാൻ പറ്റിയില്ല തിരക്കൊക്കെ കാരണം. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഓൺ വോയിസ് ഇങ്ങനെ ലോങ് വീഡിയോയിൽ ഇടുന്നത്. അപ്പോൾ അതിൻ്റെ തെറ്റുകളൊക്കെ ഉണ്ടാവും, എല്ലാവരും ക്ഷമിക്കുക. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എനിക്കങ്ങനെ പറയണമെന്ന് അറിയില്ല കേട്ടോ വീഡിയോയ്ക്ക്, എന്നാലും ഞാൻ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു കുറ്റീശ ഒരു ലോങ് വീഡിയോ ആയിട്ട് ഇടണമെന്ന്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മുടെ വീട് ഇങ്ങനെ ഒരു ഇറക്കത്താണ് കേട്ടോ, ഒരു ഇറക്കം, കുറച്ച് ഇറക്കിറങ്ങിയിട്ട് വരണം നമ്മുടെ വീട്ടിലേക്ക്. അപ്പോൾ രാവിലെ നേരത്തെ എടുത്തൊരു വീഡിയോ കേട്ടോ. അപ്പോൾ അധികം ആൾക്കാരൊന്നും വന്നിട്ടില്ല, വീട്ടിൽ അത്യാവശ്യം ബന്ധുക്കാർ മാത്രമേ ഉള്ളൂ. പിന്നെ അധികം ആൾക്കാർ വന്നപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാനും പറ്റിയിട്ടില്ല. ശരിക്കും ഈ കുറ്റിശ കഴിഞ്ഞിട്ട് കുറേ നാളായിട്ടോ, ഏപ്രിൽ 10-ാം തീയതി കഴിഞ്ഞതാണ്. പക്ഷെ നമുക്ക് വീഡിയോ ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്, കൊച്ചു വീടാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്. അധികം ആൾക്കാരൊന്നും വന്നിട്ടില്ല. പിന്നെ ഉള്ളൊന്നും ശരിക്കും എടുക്കാൻ പറ്റിയില്ല, ഉണ്ണിയാണ് വീഡിയോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നത്. അങ്ങനെ ചെറിയ ചെറിയ ഭാഗങ്ങളൊക്കെ ഉള്ളൂ. പിന്നെ ഞാനും കുറേ വീഡിയോസൊക്കെ എടുക്കാൻ നോക്കിയിട്ടുണ്ടായിരുന്നു അതിൻ്റെ തിരക്കിനിടയിൽ. പക്ഷെ ഒന്നും കാര്യമായിട്ട് നടക്കാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ ഒരു ഓൺ വോയിസിൻ്റെ ഇടയിൽ കൂടെ കുത്തി കയറ്റുന്നത്. പിന്നെ നമ്മുടെ ക്യൂട്ടീനെ നമ്മൾ മുകളിൽ കൊണ്ട് വെച്ചേക്കായിരുന്നു കേട്ടോ. കാരണം കുറേ ആൾക്കാരൊക്കെ വരുമ്പോൾ അവൾക്കും മറ്റുള്ളവർക്കും അതൊരു ബുദ്ധിമുട്ടാവും. പിന്നെ വീടിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ എൻ്റെ ഉണ്ണി എടുത്ത് വെച്ചിരിക്കുന്ന കുറേ വീഡിയോസാണ് കേട്ടോ ഇതൊക്കെ. എന്താണ് ഇപ്പോൾ ഞാൻ ഓൺ വോയിസ് പറയുമ്പോഴാണ് ഞാൻ തന്നെ കാണുന്നത്. കുറച്ച് പേര് തന്ന ഗിഫ്റ്റും. പിന്നെ ഇതെൻ്റെ റൂമാണ് കേട്ടോ. എൻ്റെ റൂമിൻ്റെ അലമാരയുടെ മുകളിലാണ് ഇതൊക്കെ. പിന്നെ എല്ലാ വീട്ടിലും ഉണ്ടാവില്ല എന്തെങ്കിലും ഫംഗ്ഷൻ വരുമ്പോൾ മേക്കപ്പ് ചെയ്യുന്ന ആൾക്കാരും എന്താ വർത്തമാനം പറയാനൊക്കെ ഒരു ടീംസ് തന്നെ ഉണ്ടാവും. അപ്പോൾ വന്നിരിക്കണവരൊക്കെ ഇങ്ങനെ സംസാരിച്ച്, ഇത് ഞങ്ങളുടെ ആൻറ്റിയാണ് കേട്ടോ. ആൻറ്റി ഫോട്ടോ എടുക്കാമെന്ന് വെച്ചിട്ട് നേരെ നിൽക്കണീന്നൊക്കെ പറയുന്നുണ്ട്. സംഭവം ഫോട്ടോ ഇല്ലായിരുന്നു. പിന്നെ അവനിങ്ങനെ ഓരോ ഭാഗത്തൊക്കെ പോയിട്ട് കുറേ വീഡിയോസൊക്കെ എടുത്തു. ഉള്ളൊന്നും ശരിക്കും കിട്ടിയിട്ടില്ല കേട്ടോ. നമ്മുടെ പന്തലിട്ട ഭാഗമാണ് ഇവിടെ. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലാണ് കേട്ടോ പന്തലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ഞങ്ങളെന്താണ് ചെയ്യുന്നതെന്ന് നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. ഇവിടെ അമ്മാമ്മയും ആൻറ്റിയൊക്കെ നമ്മൾ വീഡിയോസൊക്കെ എടുത്തു. പക്ഷെ അതൊന്നും ശരിക്കും കിട്ടിയില്ല കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ഫോൺ വോയിസിലൊരു വീഡിയോ ചെയ്യില്ലായിരുന്നു. അങ്ങനെ ഇത് രാവിലത്തെ ഒരു വീഡിയോ ആണ്. അധികം ആൾക്കാരൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഫുഡ് വന്നപ്പോഴേക്കും ഫുഡ് നേരത്തെ തന്നെ അവർ കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു. ബിരിയാണി ആയിരുന്നു കേട്ടോ ഫുഡൊക്കെ ഉണ്ടായിരുന്നത്. ബിരിയാണി ആയിരുന്നു നമുക്ക് ഫുഡ് ഉണ്ടായിരുന്നത്. പിന്നെ ഇതാണ് ഞങ്ങളുടെ അപ്പപ്പൻ. ഇതൊക്കെ പേപ്പന്മാരും ചേട്ടന്മാരൊക്കെയാണ് കേട്ടോ. അവരൊക്കെ വീഡിയോയിൽ അവൻ ജസ്റ്റ് ഇങ്ങനെ എടുത്തു പോയിരിക്കുന്നതാണ്. ഈ റൂം തന്നെ അവർ രണ്ടോട്ടം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോഴാണ് കാണുന്നത്.
ഇതെൻ്റെ ശേഖരണമാണ് പാവകൾ. ക്യൂട്ടീനെ ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ, അവൻ അതെന്താ ചെയ്യണേ. കാരണം നമ്മൾ ആദ്യമായിട്ടാണ് ക്യൂട്ടീനെ കെട്ടിയിടുന്നത്. ഇത്രയും നാൾ നമ്മൾ കെട്ടിയൊന്നും ഇട്ടിട്ടില്ല. പക്ഷെ ഇപ്പം അത് കുറേ ആൾക്കാർ വരുമ്പോൾ അവളും പുറത്തേക്ക് പോകാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് കെട്ടിയിട്ടേക്കാണ് കേട്ടോ. ആശാത്തിയും കെട്ടിയിട്ടതിൻ്റെ ഗൗരവത്തിലാണ്. പിന്നെ ഞങ്ങൾ പിള്ളേർ സെറ്റൊക്കെ കൂടിയിട്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അത് മാത്രമേ എടുത്തുള്ളൂ. പിന്നെ ഞങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, എല്ലാവരും ഓരോരോ വഴിക്കായിരുന്നു ഉണ്ടായിരുന്നത്. വീഡിയോസൊന്നും എടുക്കാനായിട്ട് ആരും ഉണ്ടായിരുന്നില്ല. ഇങ്ങനെയുള്ള കുറച്ച് വീഡിയോസൊക്കെ ആയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത് എൻ്റെ ഉണ്ണികളാണ്. പിന്നെ ഒരാൾ എൻ്റെ ചേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു ചേട്ടൻ്റെ കൊച്ചാണ് കേട്ടോ. പക്ഷെ അവൻ വന്നപ്പോൾ തന്നെ ഞങ്ങളായിട്ട് ഭയങ്കര കമ്പനിയായി. ഞങ്ങൾ ആദ്യമായിട്ടാണ് അവനെ കാണുന്നത്. പക്ഷെ പെട്ടെന്ന് ഞങ്ങളായിട്ട് കണക്ഷനായി. വീഡിയോസ് എടുക്കാനും ചേച്ചി ചേച്ചി എന്ന് പറയുമ്പോൾ ഞാനുണ്ടായിരുന്നു ഫുൾ ടൈം. പിന്നത്തെ വീഡിയോസൊന്നും നമുക്ക് എടുക്കാൻ പറ്റിയില്ല. ഇത് പിന്നെ എല്ലാം കഴിഞ്ഞിട്ടല്ല, ഒരു 4 മണി 5 മണി സമയമായപ്പോൾ അധികം ആരും ഉണ്ടാവാണ്ടിരുന്ന ഒരു സമയത്തൊരു വീഡിയോസാണ് ഇട്ടതൊക്കെ. പിന്നെ നമ്മുടെ വേസ്റ്റൊക്കെ നിറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനിടയ്ക്ക് ഞാനത് കത്തിക്കാൻ പോയി, കത്തിച്ചു. അപ്പം അത്രേ ഉള്ളൂ. പിന്നെയുള്ള വീഡിയോസ് നമുക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോയിൽ ഫുള്ളായിട്ടൊരു വീഡിയോ വരുന്നതായിരിക്കും കേട്ടോ. Thank.